ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Anganwadi Workers and Helpers Association CITUവിന്റെ നേതൃത്വത്തിൽ പ്രോജക്ട് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷന്റെ പ്രൊജക്ട് കൺവെൻഷൻ നടന്നു. ടി.എം. മീതിയൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി സജീവമല്ലാതെ പ്രവർത്തനങ്ങൾ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജോലിയെടുക്കുന്ന ഈ മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, ഇപ്പോൾ അംഗനവാടി വർക്കറാണെങ്കിലും ഹെൽപ്പറാണെങ്കിലും ഒരു ചെറിയ ഉത്തരവാദിത്തമല്ല. ഒരു വാർഡ് പ്രദേശത്തെ ഏതാണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലൂടെ സൂചിപ്പിച്ചല്ലോ കുട്ടികൾ.
ഷോളി പി.എ. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ രക്ഷാധികാരിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ റഷീദ സലീം, CPIM area secretary K A. Joy, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ രതിക K K, Rosily C P, CITU area secretary C P S Balan, Siji Antony, union ജില്ലാ കമ്മിറ്റി അംഗം ഷീല അജയൻ, സിജി കെ പി തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരവാഹികളായി ഷോളി പി എ, സിജി ആന്റണി, സിജി ജോയ്, ഷീല അജയൻ, സിജി കെ പി, ലതാ വർമ്മ, ലില്ലി എൽദോസ് എന്നിവരെ തെരഞ്ഞെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.